ഹായ്, നമസ്കാരം. DASETTAN തൃശ്ശൂരിൽ നിന്ന്. ലാലേട്ടൻ്റെ വൃഷഭ എന്ന സിനിമ തെലുങ്ക് സിനിമയാണ്. ആ സിനിമ മറ്റന്നാൾ റിലീസ് ചെയ്യാണ്. 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിൽ ലോകമെമ്പാടും റിലീസ് ചെയ്യാണ്. ഈ സിനിമ തെലുങ്ക് സിനിമയാണ്. അത് മൊഴിമാറ്റം നടത്തി മലയാളത്തിലേക്കും ഈ സിനിമ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സിനിമ ഇന്ന് തൊട്ടിട്ട് അവർ ബുക്ക് my ഷോയിൽ വന്നിട്ടുണ്ട്. 10,000 രൂപയ്ക്ക് പോലും, 1000 രൂപയ്ക്ക്, 10,000 ഇല്ലാന്നുണ്ട്, 1000 രൂപയ്ക്ക് മറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ലാലേട്ടൻ്റെ സിനിമ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ലോകത്ത് ലാലേട്ടൻ്റെ സിനിമയ്ക്ക് മാത്രം, ലാലേട്ടൻ്റെ സിനിമ വരാൻ മാത്രമേ കാത്തുക്കേണ്ട ആവശ്യമുള്ളൂ. അത്രയധികം ബുക്കിങ്ങാണ്. മമ്മൂക്കയുടെ സിനിമകളൊന്നും വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി നടന്നിരുന്ന ലാലേട്ടൻ ഫാൻസിനെ നമ്മൾ കാണാനില്ല. അത് കുറച്ച് ദിവസമായിട്ട് കാണാനില്ല അവരെ. കാരണം എന്താണെങ്കിൽ ഭ ഭ ബ എന്ന സിനിമ dileep ഇനെ പേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യണതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമ 300 കോടി അടിക്കുമെന്ന് പറഞ്ഞാൽ കുറേ ഉണ്ണാക്കികൾ, എൻ്റെ വീഡിയോ കാണുന്ന ഉണ്ണാക്കികളുണ്ട്. കുറേ ഉണ്ണാക്കികൾ അത് പറഞ്ഞിരുന്നു, 300 കോടി അടിക്കും, ലോകേനെ തകർക്കും ഭ ഭ ബ എന്ന സിനിമ വന്നിട്ട്. അതേപോലെ സിനിമ 8 നിലയിൽ 36 നിലയിൽ പൊട്ടിയ വിശേഷം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിരങ്ങി 50 കോടി പോലും ആയിട്ടില്ല. രണ്ട് പേരുണ്ട്. അത് മോഹൻലാൽ, ലാലേട്ടൻ ക്യാമിയോ റോളൊന്നല്ല. ഇൻ്റർവെല്ലിന് ശേഷം മോഹൻലാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. കുറച്ച് നേരം നന്നായി ചെയ്തിട്ട് പോവും, പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരും. ഞാൻ വിചാരിച്ചു ഒറ്റ തവണ വരണമെന്ന്. ഒരു തവണ വന്ന് പോയി സമാധാനമായിരിക്കും, പിന്നെ പിന്നെ വരും, അവസാനം വരുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ പേട്ടൻ്റെ സിനിമയിൽ ചേട്ടൻ ഫുള്ളായിട്ടുണ്ട്. ഒരു രക്ഷയുണ്ടാകുന്നില്ല, 50 കോടി പോലും അടിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് മമ്മൂക്കയെ കളിയാക്കുന്ന നിർഗുണൻ ടീം എന്ന് പറയുന്നത്. മമ്മൂക്കനെ നിർഗുണൻ എന്നാണ് അവർ പറയുന്നത്. ഈ നിർഗുണനായിട്ടുള്ള മമ്മൂക്ക പരിപ്പോട സിനിമ തന്നെയാണ് ചെയ്യുന്നത്. 6 കോടി ചിലവാക്കിയിട്ടുള്ളത്. ഈ 6 കോടി ചിലവാക്കിയിട്ടാണ് 100 കോടി അടിക്കാൻ പോകുന്നത്. ആൾ ഇപ്പോഴും പറയണമെന്നില്ല. വേറെ വല്ലവരാണെങ്കിൽ ചിലപ്പോൾ പറയും 100 കോടി അടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. 80 കോടി അടിച്ചിട്ട് കുറേ ദിവസമായി, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു 80 കോടിയായിട്ട്. എന്നിട്ട് ഇതുവരെ 100 കോടിയാക്കിയില്ലേ? അത്യാവശ്യം എല്ലാ തിയേറ്ററിലും കളിക്കുന്നുണ്ട്. ഇതൊന്നും നമുക്കതൊന്നും വിഷയമല്ല. അതൊന്നും നമ്മളിനി ഞാൻ ഈ കോടിയുടെ കണക്കും 100 കോടിയുടെ കണക്കൊന്നും ഞാൻ ഇനി പറയും, മമ്മൂക്കയുടെ പടത്തിന് പറയുന്നില്ല. അത് കാണണമെങ്കിൽ അവർ അടിച്ചോട്ടെ. അതായത് Kalamkaval എന്ന് പറഞ്ഞ സിനിമ അതിഗംഭീരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ക്യാരക്ടറായി എല്ലാവരും അതിനെ അനുകരിച്ചതാണ്. നടികളും നടന്മാരും ലേഡീസും ജെൻസും എല്ലാവരും റീൽസ് ചെയ്തിട്ടും അല്ലെങ്കിൽ മൊത്തം ചർച്ച ചെയ്തിട്ടും എല്ലാവരും സിനിമ കണ്ടു കഴിഞ്ഞ സിനിമയാണ്. അതിനെപ്പറ്റി ഇനി പറയേണ്ട കാര്യം എനിക്കില്ല. ആ സിനിമ ഏകദേശം 100 കോടിയോളം ഈ ക്രിസ്മസ് കഴിയുമ്പോഴേക്കും അടിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ കളിയാക്കിയിട്ടുള്ള, ഞാൻ അതുകൊണ്ട് പറയുന്നതായിട്ടല്ല, ഞാൻ വെറുതെ കളിയാക്കാൻ വേണ്ടി വന്നതല്ല. ഈ മമ്മൂക്കേനെ കളിയാക്കുമ്പോൾ നമുക്ക് കുറച്ച് വിഷമമുണ്ടായി. അപ്പോൾ കുറച്ച് വിഷമമുള്ളത് കൊണ്ട് മാത്രം പറയാണ്, കളിയാക്കി രണ്ടുപേരും ചേട്ടനും അനിയനും കൂടി തകർത്ത് വാരിയ സിനിമ 50 കോടി ആവാൻ കിടന്നിങ്ങനെ നടുക്കടലിൽ പോയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞിരിക്കുക, അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ. അത് മാത്രമല്ല, വൃഷണം എന്ന് പറഞ്ഞ സിനിമ വരാൻ പോവാണ്. ഈ മോഹൻലാൽ ഫാൻസ് വലിയ പൊളി പൊളിക്കുന്ന മോഹൻലാൽ ഫാൻസ് ഒന്നും ഒരാളുമില്ല, ഒരാരും ടിക്കറ്റ് എടുത്തിട്ടില്ല. ഞാൻ ബുക്ക് my ഷോയിൽ നോക്കിയപ്പോൾ തൃശ്ശൂരൊന്നും ആരും ബുക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. അത്രയും മോശം അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഈ കുറ്റം പറയലൊക്കെ നിർത്തുക. എല്ലാവരുടെ സിനിമയ്ക്കും എല്ലാ സിനിമയും വിജയിക്കുന്നില്ല അല്ലേ? ഒരു സിനിമ അങ്ങോട്ട് വിജയിച്ചു എന്ന് വെച്ചിട്ട് ഈ എല്ലാ സിനിമകളെയും മറ്റുള്ള നടന്മാരെയും താഴ്ത്തി കെട്ടേണ്ട ആവശ്യം ഇല്ല. എനിക്കും താല്പര്യമുള്ള കാര്യമൊന്നുമില്ല, പറയേണ്ടി വന്നു എന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ മുമ്പ് വന്ന ഏതൊരു സിനിമ വന്നാൽ അത് ആരും കാണാത്ത സിനിമയായിരുന്നു. മോഹൻലാലിൻ്റെ ഒരു സിനിമ കണ്ണപ്പ, കണ്ണപ്പ എന്നല്ല വരുന്നത്, കുണ്ണപ്പ എന്ന് വരുന്ന വായിൽ. അതപ്പം തന്നെ വൃഷഭ എന്നല്ല വൃഷണം എന്നാണ് എല്ലാവരും പറയണത്. ആ വൃഷണം കാണാനും ആരുമില്ല. ഇതൊക്കെ സിനിമകളൊന്നും അഭിനയിക്കേണ്ട കാര്യം വല്ലതുണ്ടോ എന്ന് മാത്രമാണ് നിങ്ങളുടെ സ്വന്തം ദാസൻ തൃശ്ശൂർ.